ആ സമയത്ത് തന്നെ എൺപത്തി ആറ് മുതലേ ഈ കക്കയം ബസ് ഉണ്ട് എന്നാ തോന്നുന്നത്. അപ്പൊ ഞാൻ എൺപത്തെട്ട് ആ സമയത്താണ് പ്രകാശിൽ വന്നത്. അപ്പൊ എൺപത്തെട്ടും കഴിഞ്ഞിട്ട് പന്ത്രണ്ടും ഇരുപത്തഞ്ചും മുപ്പത്തിയേഴ് കൊല്ലായി ഈ കക്കയം ഡാ- കക്കയം ബസ് പണിയെടുക്കുന്നത്.
റോഡ് മലയോര ഹൈവേ ആകുമ്പോ
ഞങ്ങൾ ഈ പ്രകാശ് വർക്കേഴ്സ് എഴുതി വെച്ചതുകൊണ്ടാണ് ഞങ്ങൾ വന്നത്. അന്ന് അന്ന് ഇതിലെ ഓടിയ ഡ്രൈവർമാരും കണ്ടക്ടർമാരൊക്കെ ഉണ്ടായിരുന്നല്ലോ. എന്തോ?
ഞങ്ങൾ ഓട്ടോറിക്ഷ, അന്ന് ഓട്ടോറിക്ഷ ഇല്ല.
ആ, ഞങ്ങൾ ഓട്ടോറിക്ഷ. അന്ന് ഓട്ടോ ഒന്നുമില്ല. ഞാൻ എൻ്റെ വീട് ഇരുപത്തെട്ടിലാ ഈ കയറ്റം കയറിയിട്ട്. അപ്പൊ അവിടുന്ന് എന്നും ഞാൻ ഇതിനെ എങ്ങോട്ട് വരുന്നതും പേരാമ്പ്ര പഠിക്കുമ്പോൾ കടിയങ്കാട് പോയിട്ട് അവിടുന്ന് ഇവിടെ ഇറങ്ങുന്നത് കടിയങ്കാട് നിന്ന് കയറും. അപ്പൊ ആ കണ്ടക്ടറൊക്കെ എന്നോട് ഭയങ്കര ലോഹിയാണ്. ഞങ്ങളിവിടെ അറിയുന്നുണ്ട്, എപ്പോഴും കയറുന്നുണ്ട്. അപ്പൊ ആ ആ അപ്പൊ കടിയങ്കാടുന്ന് എന്നെയൊക്കെ ഇവിടുന്ന് എസ് ടിക്ക് ഇവിടെ ഇറക്കുമായിരുന്നു.
ആ പിന്നെ ഒരെണ്ണം മരിച്ചു, കുറെ ആള് മരിച്ചു, പത്ത് പതിനഞ്ചാൾ മരിച്ചു.
എസ് ടിയാ. എൻ്റെ പേര് സണ്ണി.
സുരേഷ്.
അന്നത്തെ കാലത്ത് നമ്മുടെ ബസ്സിൽ വിദ്യാർത്ഥികളായി സഞ്ചരിച്ചിരുന്ന ഒന്ന് രണ്ട് പേരാണ് ഇപ്പോൾ നമ്മളെ ഇവിടെ വെച്ച് കാണുകയും പരിചയപ്പെടുകയും ഒക്കെ ചെയ്തത്. അവർക്കൊക്കെ നമ്മുടെ ബസ്സിനെ പറ്റി വളരെ നല്ല അഭിപ്രായങ്ങളായിരുന്നു. ഒരു മോശമില്ല. അന്നത്തെ കാലത്ത് ഏറ്റവും നല്ല നിലയിൽ സർവീസ് നടത്തിയ ട്രാൻസ്പോർട്ട് കമ്പനിയാണ് ഞങ്ങളുടേത്. ഇവിടെ ഞങ്ങളായിരുന്നു വളരെ നല്ല സർവീസ് നടത്തിയത്. അതെല്ലാവർക്കും അറിയുന്ന കാര്യം. അവരും ആ അഭിപ്രായങ്ങൾ പറഞ്ഞു. ഏ അപ്പോൾ നമ്മൾ വിദ്യാർത്ഥികളായവരെ ഇപ്പൊ നമ്മളെപ്പോലെ പ്രായമായവരെ കണ്ടത്. കാരണം നമുക്കന്ന് പത്തിരുപത്തഞ്ച് വയസ്സേ ഉള്ളൂ, അവർ പത്ത് പതിനെട്ട് വയസ്സിലാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ ഇപ്പം എല്ലാവർക്കും വയസ്സായി, ഇപ്പോഴും അവർക്ക് ഓർമ്മ വന്നു. അത് നല്ല കാര്യമാണ്, വളരെ നല്ല കാര്യമാണ്. നമ്മളെ ഓർമ്മിക്കുന്നുണ്ടല്ലോ അവര്.
ഇന്നത്തെ റോഡും നമ്മൾ അന്ന് ജോലി ചെയ്തിരുന്ന സമയത്തുള്ള റോഡുകളുമായിട്ട് എത്രയോ വ്യത്യാസങ്ങൾ പല സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ടെങ്കിലും കക്കയത്തേക്ക് കൂരാച്ചുണ്ടെന്ന് ഇല്ല റോഡ് അന്നും ഇന്നും ഒരുപോലെ തന്നെയാണ്. അതിലൊന്നും വികസനമൊന്നും വന്നില്ല. പക്ഷെ എന്നാന്ന് പറഞ്ഞാല് ഞങ്ങളുടെ ഞങ്ങൾ ബസ്സിൽ ജോലി ചെയ്യുമ്പോൾ ആ ഒരു ജനങ്ങളുടെ നാട്ടുകാരുടെ സഹകരണം വളരെ നല്ല സഹകരണമായിരുന്നു. കാരണം കാരണം എന്ന് പറഞ്ഞാൽ കുഞ്ഞ് ചെറിയ സ്കൂൾ പഠിക്കുന്ന കുട്ടികളെ അടക്കം ഞങ്ങള് ഒരു ഷോപ്പും വിട്ടുപോവാതെ കൊണ്ട് ഞങ്ങള് സർവീസ് നടത്തിയ ഒരു റൂട്ടാണ് കക്കയം. ഈ കക്കയം മാത്രമല്ല, എല്ലാ റൂട്ടുകളും പേരാമ്പ്ര, താമരശ്ശേരി, അതുപോലെ തന്നെ പാണത്തൂര് ഭാഗങ്ങളിലെല്ലാം ഞങ്ങളുടെ സർവീസിന് സർവീസ് നല്ല രീതിയിൽ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിൽ നമുക്ക് വളരെയധികം സന്തോഷവുമുണ്ട്.
പ്രകാശ് ബസ് ട്രാൻസ്പോർട്ട് ജീവനക്കാരാണ്. ഇപ്പൊ കക്കയത്തുള്ള യാത്രയിലാണ്. അന്ന് യാത്ര ചെയ്ത വിദ്യാർത്ഥികളായി ഈ നമ്മളെ ബസ്സിൽ യാത്ര ചെയ്തവര് ഇന്ന് പല മേഖലകളിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോ ക- ഏ, ക- ക- ഇവിടെ സ്ഥലത്ത് ഇപ്പം കൂരാച്ചുണ്ട് കൂരാച്ചുണ്ടിൽ നിന്ന് നമ്മളെ ബസ് കണ്ട് ഈ യാത്ര ബോർഡ് കണ്ടിട്ട് നമ്മളെ ബസ് കൈനീട്ടി നിർത്തി നമ്മളോട് അവർ കാര്യങ്ങളെല്ലാം പറഞ്ഞു. നമ്മൾ ഈ ബസ്സിൽ വിദ്യാർത്ഥികളായിട്ട് യാത്ര ചെയ്താണ്, ഇങ്ങനെ ഒരു സംഭവം കണ്ടതിൽ ഭയങ്കര സന്തോഷമുണ്ട് എന്നെല്ലാം പറഞ്ഞ് വ- വളരെ സന്തോഷത്തിലാണ് ഇപ്പോൾ പോകുന്നത്.
നമ്മളിവിടുന്ന് താഴെ കക്കയത്തൊട്ട് ഡാം വരെ പതിനാല് കിലോമീറ്ററാണ് പോകേണ്ടത്. ആ പതിനാല് കിലോമീറ്റർ ഒരു ഒമ്പത് കിലോമീറ്റർ ആകുമ്പോൾ ഫോറസ്റ്റിൻ്റെ പോകണം. ആ ഒമ്പത് കിലോമീറ്ററിലെത്തുമ്പോൾ ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ്, അതായത് ടിക്കറ്റ് കൗണ്ടറുണ്ട്. ഇക്കോ ടൂറിസം മേഖലയാണിത്. അപ്പോൾ അവിടുന്ന് ഒരു ഒരാൾക്ക്, അതായത് അഡൽട്ടിന് അൻപത് രൂപ പ്രകാരം ഒരു പാസ് എടുക്കണം. അത് കഴിഞ്ഞ് ഈ പാസ് എടുത്ത് മുന്നോട്ട് പോയി ഒരു അഞ്ച് കിലോമീറ്റർ ചെന്ന് കഴിയുമ്പോൾ കെ എസ് ഇ ബിയുടെ ചെക്ക് പോസ്റ്റ് വരുന്നുണ്ട്. അവിടെ വണ്ടി പാർക്കിങ്ങും ഒരാൾക്ക് ഇരുപത് രൂപ പ്രകാരം ഒരു പാസും കൂടി എടുക്കണം. പിന്നെ അവിടെ നമ്മൾ വണ്ടി പാർക്കിംഗ് ചെയ്ത് ഒരു ഒന്നര കിലോമീറ്റർ നടന്നു പോയി കാണാനുള്ളതാണ്. ചെല്ലുന്ന ആ ഏരിയ ഡാമിൻ്റെ ഏരിയ ഉണ്ട്. അവിടെ ചെറിയൊരു പാർക്കൊക്കെ ഉണ്ട്. അത് കെ എസ് ഇ ബിയുടെ അണ്ടറിലാണ്. അത് കഴിഞ്ഞ് പിന്നെ നടന്നു പോയി ഉരക്കുഴി വെള്ളച്ചാട്ടമാണ് പിന്നെ പ്രധാനപ്പെട്ട ഒരു സ്ഥലം. നമ്മൾ അടിയന്തരാവസ്ഥ കാലത്ത് രാജൻ സഖാവ് രാജനെ വെട്ടിക്കൊന്ന് കൊണ്ടിട്ടു എന്ന് പറയപ്പെടുന്നു. ഇതുവരെ അത് ശരിക്കുള്ള നമുക്കിതുവരെ വെളിവായിട്ടില്ല, തെളിവിട്ടില്ല.
അറിയില്ല, യാതൊരു തെളിവും കിട്ടിയില്ല.
അപ്പം അങ്ങനെ പറയപ്പെടുന്ന ആ ആ ഉരക്കുഴി വെള്ളച്ചാട്ടം കാണാനാണ് പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം വരുന്നത്. ആ ഡെയിലി നമുക്കൊരു നൂറാൾക്കാർ മുകളിൽ ഉണ്ട്. എന്നും ഡെയിലി ഉണ്ട്, ആൾക്കാരുണ്ട്, ഇഷ്ടംമാരുണ്ട്. ശനി ഞായറുമാണ് കൂടുതൽ ആൾക്കാർ വരുന്നത്. അവധി ദിവസങ്ങൾ, പിന്നെ അവധി ദിവസം, പിന്നെ ഓണം, ക്രിസ്മസ് അങ്ങനെയുള്ള ഫെസ്റ്റിവൽ ഇഷ്ടംമാതിരി ആൾക്കാർ വരുന്നുണ്ട്. ഇവിടെ നമ്മൾ തുടങ്ങുന്ന ഒമ്പതേ കാലിന് ടിക്കറ്റ് കൗണ്ടർ ഓപ്പൺ ആണ്. അഞ്ച് മണി വരെയാണ് ഉരക്കുഴി വെള്ളച്ചാട്ടത്തിന് അവിടെ നിൽക്കാനുള്ള സമയം. അത് കഴിഞ്ഞ് നമുക്ക് പോകണം. വന്യമൃഗങ്ങളൊക്കെ ഉള്ളതാണ്, എല്ലാ മൃഗങ്ങളും ഉള്ളതാണ്. അപ്പം നമുക്ക് അവിടെ നിന്ന് തിരിച്ചു വരണം. പിന്നെ പാസ് കൊടുക്കുന്ന ടൈം ഒമ്പതേ കാല് തൊട്ട് നാലേ കാല്.
ഇവിടെ ഒരാൾക്ക് ഇരുപത് രൂപ എൻട്രൻസും വണ്ടിക്ക് ട്രാവലർ അല്ലേ അൻപത് രൂപ പാർക്കിംഗുമാണ്.
ആ ആ ആ ആയിക്കോട്ടെ. നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഇപ്പൊ സ്കൂളിൽ വന്നിട്ടുണ്ടാവും നമ്മുടെ അല്ലേ?
വളർന്നു ഇവിടുത്തെ പ്രകാശ് ബസ് നിങ്ങൾക്ക് കൂരാച്ചുണ്ടാവാത്ത യാതൊരു ബസ്സല്ലേ?
അതെ അതെ അതെ, ഒറ്റ ബസ്സല്ലേ ഉണ്ടായിരുന്നു സ്കൂളിലേക്ക്?
ഇത് മുന്നൂറ്റമ്പത് കേട്ടോ.
ഒരു മുന്നൂറ്റി.
ഇതാണ് കക്കയം ഉരക്കുഴി വെള്ളച്ചാട്ടം. ഉരക്കുഴി എന്ന് പേര് വരാൻ കാരണം നൂറ്റാണ്ടുകൾക്ക് മുമ്പേ വെള്ളം വന്ന് ചാടി ചാടി പാറയ്ക്ക് ഉരള് പോലെ പൊത്ത താഴോട്ട്. അതുകൊണ്ടാണ് ഉരക്കുഴി വെള്ളച്ചാട്ടം പേര് വരാൻ കാരണം. ഏകദേശം അറുന്നൂറ് അടി താഴ്ചയിലേക്ക് വെള്ളം പോന്നു. കോഴിക്കോട് ബീച്ചിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ ഇപ്പൊ നമ്മൾ നിൽക്കുന്നു. ഈ വെള്ളം താഴോട്ടേക്ക് പതിച്ചു കഴിഞ്ഞാൽ പാറയുടെ മോളിക്കൂടി അല്ലാതെയും വെള്ളം ഒഴുകുന്ന, ഇപ്പം നമ്മൾ പറഞ്ഞ ഉരുള് പോലെ പാറ പൊത്തിക്കൂടിയെല്ലാം പോയിട്ട് ഏകദേശം അര കിലോമീറ്ററോളം താഴെ ലാസ്റ്റ് പൊന്തുന്നത്. അതിന് ഉദാഹരണം മാത്രമാണ് ആ വളവിൻ്റെ അവിടെ ഇടത്തുനിന്ന് വലത്തോട്ടെല്ലാം പതപോലെ വരുന്നത്. പാറയുടെ മോളിൽ കൂടെ ആദ്യം വെള്ളം ഒഴുകി പോകുന്നില്ല. കേരളത്തിലെ ഏത് ടൂറിസ്റ്റ് പ്ലേസിൽ പോയാലും പാറയുടെ മോളിൽ കൂടി ആദ്യം വെള്ളം, ഇത് ഇവിടെ വീഴുന്ന വെള്ളം പാറ പൊത്തുകൂടെ പോയിട്ട് പല പല ഭാഗത്താണ് പൊന്തുന്നത്. അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു വിനോദസഞ്ചാരി മഴക്കാലത്തോ വേനൽക്കാലത്തോ ഇവിടെ കണ്ടോണ്ടിരിക്കുമ്പോ എന്തെങ്കിലും സാഹചര്യത്തിൽ അപകടത്തിൽപ്പെട്ട് കക്കയം ഉരക്കുഴി വെള്ളച്ചാട്ടത്തിലേക്ക് വീണു പോയാൽ പോയാള് പോയി കൂടെ കാണാൻ വന്നയാൾ തിരിച്ചു പൊക്കുള്ള കേരളത്തിലെ ഏക തെരച്ചിലില്ലാത്ത ടൂറിസ്റ്റ് പ്ലേസ് എന്നറിയപ്പെടുന്നു. പക്ഷെ അപകടങ്ങൾ സംഭവിക്കാത്തെന്ന് പറഞ്ഞാൽ അഞ്ചു മണി വരെ നിയന്ത്രിക്കാനും പറഞ്ഞു കൊടുക്കാനും ഗൈഡുമാർ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് ഇതുവരെയും ഒരു വിനോദസഞ്ചാരി അപകടത്തിൽപ്പെട്ടിട്ടില്ല. പക്ഷെ ഈ വെള്ളച്ചാട്ടം പുറലോകം അറിയപ്പെടാൻ തുടങ്ങിയത് അടിയന്തരാവസ്ഥക്കാലത്ത് കക്കയം ക്യാമ്പിൽ നിന്ന് പോലീസുകാർ ഉരുട്ടിക്കൊന്ന എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥി സഖാബ് രാജന്റെ ബോഡി കൊണ്ടിട്ട സ്ഥലം. നിങ്ങൾ കേൾക്കുന്ന പോലെ ഞങ്ങളും കേൾക്കുന്നു, കേട്ടുകേൾവി മാത്രമേ ഉള്ളൂ. അന്നോട്ടാണ് ആളുകളെല്ലാം ഈ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പുഴ കടന്ന് കാട്ടിക്കൂടെ കയറി ആ ചാഞ്ഞ് നിൽക്കുന്ന മരത്തെ പിടിച്ച് എഴുപത്തി ആറ് മുതൽ ഇതിന്റെ യഥാർത്ഥ താഴ്ഭാഗം കാണുന്നത്. അങ്ങനെയാണ് കക്കയോ ഉരക്കുഴി വെള്ളച്ചാട്ടം പുറലോകം അറിയപ്പെടാൻ തുടങ്ങിയത്. ഈ വെള്ളം ഒഴുകിപ്പോകുന്നത് താഴത്തെ ടൂറിസ്റ്റ് പ്ലേസ് എന്ന് പറഞ്ഞാൽ തോണിക്കടവ് എന്ന ടൂറിസ്റ്റ് പ്ലേസിലേക്കാണ്. ഇതിന്റെ അടിഭാഗത്തേക്ക് ഒരു വിനോദസഞ്ചാരി എത്തണമെങ്കിൽ കരിയാത്തുംപാറയിൽ നിന്ന് മൂന്നര കിലോമീറ്റർ പുഴയെക്കൂടെ മാത്രം വേനൽക്കാലത്ത് അതിസാഹസികമായ രീതിയിൽ പാറയെക്കൂടെ കയറുകൾ ഉപയോഗിച്ച് കയറി വന്നാൽ മാത്രമേ ഈ വെള്ളച്ചാട്ടത്തിന്റെ താഴ്ഭാഗത്ത് നമുക്ക് എത്താൻ കഴിയുള്ളൂ. അങ്ങനെ എത്തിക്കഴിഞ്ഞ ഒരു വിനോദസഞ്ചാരി മുകളിലേക്ക് ഇങ്ങനെ നോക്കി നിന്നാൽ ഈ വെള്ളച്ചാട്ടം മുകളിൽ നിന്നും താഴോട്ടേക്ക് പതിക്കുന്ന കാണത്തില്ല, പാറ പൊത്തിക്കൂടിയല്ല വെള്ളം പോകുന്നത്. അതുകൊണ്ടാണ് ഈ വെള്ളച്ചാട്ടത്തിന് വേറെ പേരും കൂടെ വരാൻ പോവാണ്. കേരളത്തിലെ ടൂറിസ്റ്റ് പ്ലേസുകളിൽ മുകളിൽ നിന്നും താഴോട്ടേക്ക് മാത്രം കാണുന്ന വെള്ളച്ചാട്ടത്തിന് പേരും കൂടെ വരാൻ പോവാ. ഈ തൂക്കുപാലം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് പാലത്തിൽ നിന്ന് ഇതിന്റെ യഥാർത്ഥ കുഴിയിലേക്ക് വെള്ളം പോകുന്ന കാണാം കാണാമായിരുന്നു. പക്ഷെ ഇത് പൊളിഞ്ഞു പോകാൻ കാരണം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ സമയത്ത് കേരളത്തിലെ എല്ലാ അണക്കെട്ടും തുറന്നു വിട്ടപ്പോൾ നിങ്ങൾ കണ്ട കക്ക അണക്കെട്ട് തുറന്നു വിട്ടു. ആ അണക്കെട്ടിലെ വെള്ളവും കാട്ടിലെ വെള്ളവും കൂടി പാലം മൂടി വന്ന് വെള്ളം ചാടിയത്. അങ്ങനെയാണ് ഈ തൂക്കുപാലം പൊട്ടിപ്പോയത്. പിന്നെയാണ് കമ്പിവേലിയിലിട്ട്. വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ടൂറിസ്റ്റ് പ്ലേസുകളിൽ ഒരു മനുഷ്യന്റെ മുഖച്ചായുള്ള പാറ ഇവിടെ മാത്രമുള്ളൂ. നെറ്റി, കണ്ണ്, മൂക്ക്, വായു, താടി, ചെവി. ഇരുട്ടായി കഴിഞ്ഞാൽ ആന കാട്ടുപോത്തിന്റെ സെന്ററാണ്. റേഞ്ചും ഇല്ലാത്തതുകൊണ്ട് വിനോദസഞ്ചാരികളെ അഞ്ചു മണി വരെ മാത്രം നിർത്തുള്ളൂ. പതിനെട്ട് കിലോമീറ്റർ അടിവാരം, മുപ്പത്തൊന്ന് ലക്കടി, മുപ്പത്തിമൂന്ന് പടിഞ്ഞാറത്തറ ബാണാസുര സാഗർ. പടിഞ്ഞാറത്തറ ബാണാസുര സാഗർ എന്ന് വെള്ളം തുറന്നു വിട്ടാൽ കക്ക അണക്കെട്ടി വരും. കക്ക അണക്കെട്ട് തുറന്നു വിട്ടാൽ പെരുവണ്ണാമൂഴി അണക്കെട്ടിലേക്ക് പോകും. ഓക്കെ.
എൻ്റെ പേര് സലോമി കക്കയം. ആ, കക്കയം തന്നെ. ഒമ്പത് ഒന്ന് എട്ട് എട്ട് ഒന്ന് എട്ട് രണ്ട് ആറ് ഒമ്പത് നാല് എന്നെ വിളിച്ചാൽ എല്ലാ സൗകര്യവും ചെയ്തു തരും. ഓക്കെ.
കക്കയം ഡാം സൈറ്റ് കണ്ടു, കക്കയം ഊരക്കുഴി വെള്ളച്ചാട്ടം കണ്ടു. എല്ലാം നല്ല വളരെ നല്ല നിലയിൽ കാണാൻ പറ്റി. അവിടെ നിന്നും നല്ല അതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ കിട്ടി. ഒരു മോശമില്ല. നമ്മളെല്ലാവരും അത് കഴിഞ്ഞ് കക്കയം ഡാമിൽ നിന്ന് തിരിച്ചു പോവുകയാണ്.